നീ എങ്ങനെ അനാഥയായി? നിനക്ക് അച്ഛനുണ്ടല്ലോ. നിന്റെ അമ്മ എങ്ങനെയാ മരിച്ചത്?
എനിക്കിപ്പോഴും നന്നായിട്ടറിയാം എന്റെ അമ്മ തൂങ്ങി നിൽക്കുന്ന ആ ഒരു അമ്മ അനങ്ങുന്നുണ്ട് മാമ, കെട്ടഴിച്ചിറക്ക് എന്ന് പറഞ്ഞിട്ട് പോലും മാമ ഇറക്കിയോ എടുക്കുകയോ ഒന്നും ചെയ്തില്ല. എനിക്കും അറിഞ്ഞുകൂടാ എന്ത് ചെയ്യണോ എടുക്കണമെന്ന്. അപ്പോഴും എന്റെ അനിയത്തി എന്ന് പറയുന്ന ആ കൊച്ചിന്റെ കയ്യിലുണ്ട്. പിന്നെ ഞാൻ എന്റെ അമ്മയെ കാണുന്നത് പോലീസെല്ലാം വന്ന് പിറ്റേന്ന് വെളുക്കും വരെ എന്റെ അമ്മ അങ്ങനെ തന്നെ നിന്നു. ആരും അഴിച്ചിറക്കിയില്ല. ജസ്റ്റ് ജീവനുണ്ടെന്ന് പറഞ്ഞിട്ട് പോലും അവരതൊന്ന് നോക്കാൻ പോലുമുള്ള മനസ്സ് അവർ കാണിച്ചില്ല. അമ്മയെ പറ്റി മിസ് ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ ഉണ്ണിയേട്ടനോട് പറയാറുണ്ട് ഇക്കാര്യം, ഇങ്ങനെ കണ്ടുവന്നിട്ട് അവരെന്നെ ഹെൽപ്പ് ചെയ്തില്ല, സഹായിച്ചില്ല എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. ഞാൻ ഇതേപോലെ ചൈൽഡ് പ്രൊട്ടക്ഷനിൽ ഞാൻ തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്റെ അമ്മാമ്മയ്ക്ക് വയ്യ, തീരെ വയ്യ, ഫിനാൻഷ്യലി എന്റെ കയ്യിലൊന്നുമില്ല, അപ്പോൾ എനിക്കിങ്ങനെ നോക്കാൻ പറ്റത്തില്ല, എന്നെ എവിടെയെങ്കിലും ആക്കാവോ ചോദിച്ചു. അങ്ങനെയാണ് ഞാൻ ഓർഫണേജിലാവുന്നത്. ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട് ആരെങ്കിലും വന്ന് കൊണ്ടുപോയിരുന്നെങ്കിൽ, ആരെങ്കിലും വന്ന് നോക്കാമെന്ന് പറഞ്ഞിരുന്നെങ്കിലെന്ന് ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും പെൺകുട്ടി ആയതുകൊണ്ടും ഒക്കെ ആയതുകൊണ്ടായിരിക്കും ആരും തിരക്കി വന്നിട്ടില്ല, ആരും അന്വേഷിച്ചിട്ടുമില്ല. അല്ലെങ്കിൽ ചില ദിവസമൊക്കെ ഞാൻ അങ്ങനെ ഈ അനാഥാലയത്തിൽ നിൽക്കുന്ന സമയത്ത് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ആരെങ്കിലും വന്നൊന്ന് പുറത്തോട്ട് കൊണ്ടുപോയിരുന്നെങ്കിൽ.